കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ മുപ്പത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. ഇനി ഏഴുനാൾ ഗ്രാമം ഉത്സവലഹരി. കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ മുപ്പത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തിരിതെളിഞ്ഞു. തെക്കേപ്പുരയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നുമാണ് വിഗ്രഹ ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. S N D P Ambalappuzha taluk union secretary K N Premanandan ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തിരുവല്ല കണ്ണൻ, ശ്രീ മഹാദേവൻ കാവുങ്കൽ, പഞ്ചമൻ അശോകൻ തുടങ്ങി യജ്ഞപൗരാണികരാണ് ഈ വർഷത്തെ യജ്ഞം നയിക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരി, കീഴ്ശാന്തിമാരായ ഗിരീഷ്, വിഷ്ണു എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികരായി. Devaswom president M V Rajendran, secretary P D Bahuleyan, manager T N Ramanan, treasurer D Kamaladharan, general convener Rama S Chandran, കൺവീനർമാരായ ഷീല ജയപാലൻ, ലളിതാംബിക വിജയൻ, സീത K Kurup, mini Madhusoodanan, Aswathy Ramesh, Reshma Ranjith, Sreekumari, Revathi Rajesh, T M Sumarani, Ashwini Rajesh, Devaswom ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഏഴു ദിവസങ്ങളിലായി നടക്കുന്ന സപ്താഹയജ്ഞം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രുക്മിണി സ്വയംവരം നടക്കും. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
രണ്ടു നേരം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി. അപ്പൊ രോഗം ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്താണ്? എന്താണ്? അമിതമായ ഭക്ഷണമാണ്. നാല് നേരം കഴിക്കുന്നവൻ ദ്രോഹി. നമ്മൾ മൂന്നും നാലും ഗണത്തിൽപ്പെടുന്നവരാ, ഇല്ലയോ? ചിദാനന്ദപുരി സ്വാമി പ്രഭാഷണം പറഞ്ഞു വന്നപ്പോഴേ ഒരു കടലാസ് കൊണ്ടുവന്ന് കൊടുത്തു. ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ അത് കണ്ടോണ്ടിരിക്കും. സ്വാമി, അപ്പൊ അഞ്ചു നേരം കഴിക്കുന്നവരൊക്കെ എന്താ പറയാ? സ്വാമി അപ്പൊ തന്നെ ഉത്തരം പറഞ്ഞു, സാമദ്രോഹി എന്ന്. അപ്പൊ ഇവിടെ ഈശ്വര അജാമിളൻ എന്ന രാജാവിന്റെ കഥയിലൂടെ നമുക്ക് പോഷണം പറഞ്ഞു തരികയാണ്. ആഹാരവും വെള്ളമോ കഴിക്കാതെ കിടക്കുന്ന അദ്ദേഹത്തിന് ഈശ്വരാനുഗ്രഹം കൊണ്ട് തൻ്റെ ശരീരത്തിനെ നിലനിർത്തിയ കഥയാണ് പോഷണം എന്ന ലക്ഷണത്തിലൂടെ പറഞ്ഞിരുന്നത്. അജാമിളന്റെ കഥ കേട്ടിട്ടില്ലേ? ആഹാരവും വെള്ളവും കഴിക്കാതെ കട്ടിലിൽ കിടക്കുകയാണ്. അദ്ദേഹം നാരായണ ശബ്ദം കൊണ്ട് തൻ്റെ ശരീരത്തിനെ നിലനിർത്തുകയാണ്. അതിനാണ് നമ്മൾ ആ ഈശ്വരാനുഗ്രഹം ശരിയായ രീതിയിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ നോയമ്പുകളൊക്കെ നോക്കുന്നത്. നോയമ്പൊക്കെ നോക്കുന്നത് ഭഗവാന്റെ സന്നിധിയിൽ പ്രദോഷം നോക്കാം, കുഴപ്പമൊന്നുമില്ല. ഏകാദശി നോക്കാം, ഷഷ്ടി നോക്കാം, ഒരു കുഴപ്പമില്ല, എല്ലാം നോക്കാം. ഇപ്പൊ ഷഷ്ടിയൊക്കെ വെറും കഷ്ടിയായിട്ട് മാറി. ഒരു ദിവസമാണ് നോയമ്പ്, ആറ് ദിവസത്തെ നോയമ്പ് ഇപ്പോൾ ഒരു ദിവസമായിട്ട് കുറച്ചിട്ടുണ്ട്. അതാ പൗർണമി നോക്കാം. എത്ര എത്ര നോയമ്പുകളുണ്ട്. നോയമ്പ് നോക്കുമോ ആരെങ്കിലും?